അല്ല റിജയുടെ, സമയം 1 മണിയായിണ്ട്. ഒരു ഈ ബീച്ചിന്റെ സൈഡിലെ ടാഗോർ ഹാളിന്റെ മുന്നിലേക്ക് വരാനല്ലേ പറഞ്ഞ്?
ഇവിടേക്ക് വരാനാ പറഞ്ഞത്. എത്ര നേരം കാത്തിരിക്കുന്ന വെയിൽ കൊണ്ട് എമ്മാതിരി വെയിലാണ്.
എനിക്ക് കഴിയുന്നില്ല റിജുടാ, എനിക്ക് ഭയങ്കര കൊയ്ക്കാന്ന്.
ഈ തണലത്ത് നിന്ന ഭാഗ്യം. ഇവിടെ കുറച്ച് തണലുണ്ടല്ലേ. ബീച്ചിലേക്കൊന്നും പോകൂല കേട്ടോ.
റിജുടെ ബീച്ച് ഇവിടെ അടുത്താ റിജുടെ, തൊട്ടടുത്തല്ലേ.
എന്നാലും കരിഞ്ഞു പോകും നമ്മള്.
നമുക്കൊരു പണി ചെയ്യാം, കുറച്ചേരം ഓര് വരുന്നവരല്ലേ ഏതെങ്കിലും പീടികയിലെ സാധനം വാങ്ങാന്ന് പറഞ്ഞിട്ട് കേറിയിട്ട് വെറുതെ കുറച്ചേരം AC കൊണ്ട് നിന്നാലോ?
ആ,
ഐഡിയ.
നല്ലൊരു ഐഡിയ.
നമുക്കേ ആ പീടികയിലേക്ക് പോവാ റിജുവേട്ടാ.
ആ ചോപ്പ് prestige അല്ലേ?
prestige എങ്കിൽ prestige.
ആ, അവിടെ നല്ല AC ആയിരിക്കില്ലേ
ആ ഓസിനെ കുറച്ചേരം AC കൊള്ളാന്ന് വിചാരിച്ചിട്ട് കേറിപ്പെട്ടത് എടയ്ക്ക് പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഷോറൂമിലാട്ടോ.
പ്രസ്റ്റീജിന്റെ ഷോപ്പില്. അതെ,
അതായത് നമ്മുടെ ബീച്ച് സൈഡിലുള്ള ടാഗോർ ഹാളിന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക്. അപ്പൊ എങ്ങനെ നമുക്ക് പോയി നോക്കിയാലോ?
പോയി വാ.
കുക്കറും തവയും മാത്രമായിട്ടില്ലേ പ്രസ്റ്റീജിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. എന്നാലേ പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരേലേക്ക് ഗ്യാസിന് വേണ്ടിയിട്ടുള്ള ഒരു ചിമ്മിനിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ 33,645 രൂപന്റെ ഈ ഒരു ചിമ്മിനി വാങ്ങണമെങ്കിൽ 25% ഡിസ്കൗണ്ടും പോരാത്തതിന് 16,295 രൂപന്റെ ഈ ഒരു ഗ്യാസ് സ്റ്റൗ നിങ്ങൾക്ക് പുരേ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഈ ഒരു റോയൽ പ്ലസ് ഗ്യാസ് സ്റ്റൗ, അത് 3 ബർണറുള്ള ഗ്യാസ് സ്റ്റൗ വാങ്ങണമെങ്കിൽ 3 ലിറ്ററിന്റെ കുക്കറും അതേപോലെ ഇഡ്ലി പാത്രം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഗ്യാസ് വൃത്തിയാക്കാനേ കുറച്ച് മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, 11,295 റുപ്യന്റെ ഈ ഒരു ഗ്യാസ് വാങ്ങുകയാണെങ്കിൽ ഞാൻ ഈ ചുമന്ന് വരുന്ന ഈ സാധനങ്ങളൊക്കെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി കരണ്ടിന്റെ അടുപ്പാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട, വേഗം വാങ്ങിക്കോളി. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പാത്രവും അതേപോലെ ഈ ഒരു പാത്രവും പിന്നെ കിട്ടാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പാത്രമാണ് കേട്ടോ. നമുക്കേ വീട്ടിലെ അടുപ്പിനോട് ഗുഡ് ബൈ പറഞ്ഞാലോ, വേറൊന്നല്ല, മണ്ണിന്റെ ചട്ടി വരെ നമുക്ക് ഇതിൽ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇനി കെറ്റിലാണ് വേണ്ടെങ്കിൽ 1,265 രൂപന്റെ ഈ ഒരു കെറ്റില് വെറും 599 മാത്രം. ഇനി ഫ്ലിപ്പ് ഓൺ മോഡൽ കുക്കറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു ദോശത്തവ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി വെറുതെ കിട്ടുന്ന സാധനമാണ്, ഒന്നിനും പറ്റൂല എന്ന് ആരും ചിന്തിക്കുന്നുണ്ട്. 6 ലെയർ കോട്ടിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ദോശത്തവ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇനി ട്രൈപ്ലൈ മോഡൽ ആയിട്ടുള്ള കുക്കറാണ് നിങ്ങൾ നോക്കിയെങ്കിൽ അതിന്റെ കൂടെ കിട്ടും നിങ്ങൾക്ക് 6 ലെയറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദോശത്തവ ഫ്രീ ആയിട്ട്. ഇനി 1,110 രൂപന്റെ ഈ ഒരു അപ്പച്ചട്ടിയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും 599 മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇനി പ്രസ്റ്റീജിന്റെ 3 പീസ് സെറ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒന്ന് നോക്കണ്ട, ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ഈ ഒരു കുക്കർ, അതും സ്റ്റീലിന്റെ കുക്കർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. നിങ്ങളെ വീട്ടിലെ പാത്രങ്ങളെ തലമുറകളായിട്ട് കൈമാറാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പ്രസ്റ്റീജിന്റെ ഈ ഒരു കാസ്റ്റ് അയൺ ഐറ്റമുകൾ കംപ്ലീറ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ വാങ്ങി വെച്ചോളി.
ഈ തട്ടി നോക്കുന്നത് വേറൊന്നുമില്ല, 6 ലെയറോട് കൂടിയിട്ടുള്ള ഡ്യൂറാ സ്റ്റോണിന്റെ പാത്രമാണ് കേട്ടോ. ഈ ഒരു ഐറ്റം, ഈ ഒരു ഐറ്റം. പാത്രം വാങ്ങി വാങ്ങി മടുത്ത് നിങ്ങൾ നിൽക്കുക, ഒന്നും നോക്കണ്ട. 15 കൊല്ലത്തെ വാറന്റിയാണ് പ്രസ്റ്റീജ് നിങ്ങൾക്ക് ഈ ഒരു പാത്രത്തിന് നൽകുന്നത്. 14 തരം ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രസ്റ്റീജിന്റെ എൻഡോറ പ്രോ മിക്സി വാങ്ങുകയാണെങ്കിൽ 25% ഡിസ്കൗണ്ടിന് പുറമെ ഈ ഒരു സാൻഡ്വിച്ച് മേക്കർ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. നമ്മളെ കോഴിക്കോടുകാരെ ഇനി പ്രസ്റ്റീജിന്റെ പൊന്നോണ മഹോത്സവം തെരഞ്ഞിട്ട് വേറെ എവിടേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ബീച്ച് സൈഡിലെ ടാഗോർ ഹാളിന്റെ നേരെ ഓപ്പോസിറ്റുള്ള പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും പ്രസ്റ്റീജിന്റെ എല്ലാ ഐറ്റം. ഇനി പോരാത്തതിന് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സെപ്റ്റംബർ 1 മുതൽ 30 വരെ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.
A few moments later.
അല്ല, നമ്മൾ AC കൊള്ളാനല്ലേ ഇങ്ങോട്ട് വന്നീ?
അതൊന്നല്ല, ഈ ഓഫറെ കിട്ടുമ്പോ കിട്ടുള്ളൂ, വെറുതെ എന്തിനാ ഒഴിവാക്കുന്നത്?
ആ, അത് ശരിയാ.